May സൗണ്ടില്ല. Hello guys, welcome to another video of Ashi Ahzaan vlogs. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life. എനിക്ക് എക്കിട്ടെടുക്കണം കേട്ടോ. എങ്ങനെ വെച്ചാൽ എനിക്കിന്ന് എക്സാമാണ്, എന്റെ ലാസ്റ്റ് എക്സാമാണ്. ഞാൻ എക്സാമിന് വ്ളോഗ് എടുക്കണം വ്ളോഗ് എടുക്കണം കുറേ ആയി വിചാരിക്കണം. അപ്പം ഇന്ന് വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്റെ എക്സാമിന് ലാസ്റ്റ് ഡേ ആണ്. ഞാൻ ഇവിടെ പഠിക്കാനുള്ളതൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. രാവിലെ നീച്ചപ്പോൾ തന്നെ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ഏകദേശം സമയം ആറേകാലായി ആറേകാലായി മേ കിട്ടും. ഞാൻ നീച്ചു, പല്ലൊക്കെ തേച്ചു, നിസ്കാരം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. പലരും അതും മദ്രസ്ക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. മോന് മദ്രസ്ക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. നമുക്ക് ആശിക്കാൻ നിസ്കരിക്കാൻ വിളിക്കാം. കുറേ നേരമായി ഞാൻ വിളിക്കുന്ന, നീക്കട്ടെ. ആഷിക്ക, ആഷിക്ക, നിസ്കരിക്കാൻ നീച്ച്. ഉം നീക്ക്, നിസ്കരിച്ചിട്ട് കടന്നോ. അയ്യ, എല്ലാവരും നീച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ നീച്ചാൽ ഇവിടെ പോയാ പഠിക്കാറുള്ളത്. രാവിലെ നീ ഇവിടെ ഇങ്ങനെ ഒരു പൂവുണ്ടാവും, കാണാൻ നല്ല ഭംഗിയാ. പോയതാ. മറ്റേ പാമ്പ് വരാണ്ടിരിക്കാനുള്ള ചെടിയാണത്. വെളുത്തുള്ളീന്റെ മണമുള്ള എന്റെ വീട്ടിലുണ്ട്, അതുകൊണ്ട് എനിക്കറിയണത്. താഴത്തേക്ക് പോയാൽ പിന്നെ എനിക്ക് റിവിഷൻ ചെയ്യാൻ പോലും നേരം ഉണ്ടാവില്ല. പിന്നെ ഇന്ന് കാരണം ഇന്നലെയൊക്കെ വീഡിയോ എടുക്കുന്നതിനു കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, അപ്പോൾ ബാക്കി പഠിക്കണം. പിന്നെ ഇന്നലെ ആ പഠിച്ചത് റിവിഷൻ ചെയ്യണം റിവിഷൻ ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും പഠിക്കട്ടെ. എക്സാമിന് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. രാ കുറച്ചുകൂടി നേരത്തെ നിൽക്കലുണ്ട്. ഇന്നലെ ഞാൻ പിന്നെ പഠിച്ച് ലേറ്റായിട്ട് കടന്ന, ഒരു മണി ഒക്കെ കഴിഞ്ഞിരിക്കണം കടന്നപ്പോൾ തന്നെ. അപ്പം പിന്നെ ആശിക്കിന് എന്തായാലും ഇപ്പം നീക്കും, എന്നിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് പഠിക്കാം. ഞാൻ പഠിച്ചിട്ട് വരാം. ഇപ്പോൾ ഇപ്പം കാണിച്ചാൽ പഠിക്കണം മൊത്തം കാണിച്ചാൽ ഞാൻ പിന്നെ എനിക്ക് നേരം ഉണ്ടാവില്ല. ഇനി ഇന്ന് കുറേ പഠിക്കാണ്ടിഞ്ഞു. ലാസ്റ്റ് എക്സാം ആണ്, അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. കുറേ ആയി എക്സാം തുടങ്ങിയിട്ട്, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചല്ല എക്സാം, കുറേ ലാഗായിട്ടാണ്. ജൂണ് പതിനാലിന് തുടങ്ങിയതാണ്. പഠിക്കണ ബുക്ക് കണ്ടിട്ടില്ലല്ലോ. വരെ ആയിരിക്കട്ടെ ഫുള്ള്. ഇതൊക്കെ കഴിഞ്ഞ എക്സാമിന് വെച്ചത് ഫുള്ള്. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വ്ളോഗൊക്കെ എടുക്കാൻ മറന്നു, തിരക്കൂട്ടി പോന്നപ്പോഴേ അല്ലേ അശിക്ക?
അതെ.
എക്സാമിന് ഉണ്ടാക്കണേ. എന്നെ എക്സാമിന് ഉണ്ടാക്കുമ്പോ ആശിക്കാന്റെ പണി എന്താ ആശിക്ക?
എവിടെ എവിടെ കവർ എവിടെ?
കവറോ അത് ബാക്കില് വാങ്ങി വെച്ചേക്കാണ്.
ഗൈസ്, അപ്പൊ നമ്മൾ പെണ്ണുങ്ങൾ എക്സാമിന് പോകും. അപ്പം ഓൾക്ക് എക്സാമാണ്, രണ്ടു മണിക്ക് തുടങ്ങും. പിന്നെ അഞ്ചു മണി വരെ ഞാൻ ഈ കാറിന്റെ ഉള്ളിലാണ് പടം കാണുക.
പടം കാണലാണ്, അല്ലെങ്കിൽ തിയേറ്റർക്ക് പോകലാണ് ട്ടോ ഇതുവരെ.
അതെ, ഇതാണ് തിന്നാന് വാങ്ങും ലേസ്, പിന്നെ ചിപ്സ്,
ആ, ഞാൻ കണ്ടില്ലട്ടോ.
പച്ചക്കടല. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വിചാരിച്ചൊരു മിനി സൂപ്പർ മാർക്കറ്റ് ആണ്, നല്ല കാര്യം. പിന്നെ ചോക്കോളൈറ്റ്, ചോക്കോ,
അതെന്താ അവിടെയുണ്ട് വേറെ രണ്ട് ചോക്ലേറ്റും കൂടി ഞാൻ വെച്ചത്.
അത് വേറെ. ഇത് പിന്നെ ഓർഡറാണ് നമ്മളെ ക്രീമിന് കേട്ടോ. നമ്മളെ സിയോൺ ബ്യൂട്ടി വൈറ്റനിങ് ക്രീമിനാണ് ഗൈസ്. നിങ്ങളെ മുഖത്ത് എന്താ പാടും കുരും ഒക്കെ കുത്തൊക്കെ ഉണ്ടെങ്കിൽ മായ്ച്ചാൻ ടോപ്പ് സംഭവമാണ്, നല്ല റിസൾട്ടാണ്. അതവിടെ നോട്ടെ, അതൊക്കെ തന്നെ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെയാണ് സഞ്ചരിക്കുന്ന റെസ്റ്റോറന്റ് അല്ല ബേക്കറി.
ഇതൊക്കെ തന്നെ റെസ്റ്റോറന്റ്, ആ ബേക്കറി. അപ്പൊ നമ്മളവിടെ അത്ര നേരം ഇരിക്കണല്ലോ, അപ്പൊ നമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ടൈം പാസ് വേണ്ട. അപ്പൊ അതിന് നമ്മൾ തിന്നാൻ വാങ്ങി.
ആഷിക്ക് പടം കണ്ടു തീർക്കലാണ് കേട്ടോ.
അതെ,
എത്ര പടം കാണും ആഷിക്ക്?
അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ പടത്തിന് അഡിക്റ്റ് ആയി. എന്ത് പറഞ്ഞിട്ട് ഇന്ന എക്സാമിനാക്കി ആക്കി പടം കണ്ട് കണ്ട് കണ്ട്.
ആ അങ്ങനെ കേട്ടോ.
ഉം
പിന്നെ ഗൈസ്, അപ്പൊ നിങ്ങൾ ഇനി എന്ത് വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടില്ല, എങ്ങനത്തെ എന്തൊക്കെയാണ് വേണ്ടി നിങ്ങൾ എന്താ സജസ്റ്റ് ചെയ്യാ, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേ.
അതന്നെ ഞങ്ങള് സജസ്റ്റ് ചെയ്യണില്ല.
അപ്പൊ നീ
പ്രാങ്ക് പറയല്, പ്രാങ്ക് ഇപ്പൊ രണ്ട് പ്രാങ്ക് ഓൾറെഡി ഇട്ട്, ഇനി വേറെ
അപ്പൊ അതെ, ഇനി പ്രാങ്ക് പറയല്ലേ, നിങ്ങൾക്ക് വേറെ എന്തൊക്കെ വേണം നിങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യും. പിന്നെ ഡെയിലി നമ്മൾ ഇന്ന് ഇൻഷാല്ലാ വീഡിയോസും നമ്മളിപ്പോ പറഞ്ഞിട്ടൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല, ഞങ്ങളൊന്നും പറയില്ല, ഇനി ഉണ്ടാവും.
ഇൻഷാ അള്ളാ ഞങ്ങള് ചെയ്യും.
കുറെ ആൾക്കാർ നമ്മളെ എന്താ സന്തോഷം വെച്ച് നമ്മളെ വീഡിയോ എന്നും കമന്റ് ഇടുന്ന ഓരോരുത്തരുണ്ട് കേട്ടോ. അവരെ പേര് എടുത്ത് പറയാനില്ല, ഒരുപാട് പേരുണ്ട് അല്ലേ. നമ്മളെ വീഡിയോ വരുമ്പോ ഇന്ന് ഫസ്റ്റ് കമന്റ് ചെയ്യണതും അതുപോലെ തന്നെ ആ നിങ്ങളെ വീഡിയോ ഇപ്പൊ കണ്ടപ്പോ സന്തോഷമായി, നമ്മളെ വീഡിയോ ഒക്കെ വിറ്റ് എന്താ ബ്ലോഗ് ഇല്ലാത്ത ചോദിക്കണ ഒരുപാട് പേരുണ്ട്.
ഉം കൊറേ ആൾക്കാരുണ്ടേ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം.
നമ്മളെ വെയിറ്റ് ചെയ്യണ്ടല്ലോ, നമ്മളെപ്പോഴും ഓർമ്മ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോ അല്ലേ.
ആ അതെ, സന്തോഷമുണ്ട്. അപ്പൊ ഇൻഷാല്ലാ ഞാൻ എങ്ങനത്തെ വീഡിയോ വേണമെന്ന് പറയുക. അപ്പൊ ഇനി ക്യു എൻ എന്റെ സെക്കൻഡ് പാർട്ട് വേണോ അതൊക്കെ നിങ്ങൾ പറയാ. ഇനി ഇവിടെ എക്സാമിന് പോവാണ്.
മതി, നിന്റെ എക്സാമിനെ കുറിച്ച് പറ.
ആ ഇവിടെ എക്സാം എന്ന് പറഞ്ഞ പരീക്ഷയാണ്, ഭയങ്കര മൂന്ന് മണിക്കൂറിന്റെ.
ഭയങ്കര മഴയാണ് അവിടെ, ഞങ്ങൾ എന്നും ബൈക്കിലല്ല പോലെ കേട്ടോ.
ആ നല്ല മഴ കേട്ടോ, അവിടെ ഇങ്ങനെ പോസ്റ്റായി കുത്തിരിക്കേണ്ടി വരും.
അതുകൊണ്ട് ആഷിക്കൊക്കെ വണ്ടിയിൽ ചൂടെടുക്കൂല, എ സി ഇടണ്ട,
ഈ ഒന്നാമത് അവിടെ പോയിട്ട് ഞാൻ കാട്ടാം. ഞങ്ങളിപ്പോ പോണത് ഇവിടെയാണ്. ഇവിടെ എക്സാമിന്റെ സെന്റർ വരുന്നത് ആ ഇവിടെയാണ്,
കാണിച്ചു കൊടുക്ക. അമൽ കോളേജ് നിലമ്പൂര്.
അമൽ കോളേജിലാണ്, നിലമ്പൂർ അമൽ കോളേജിൽ.
ഇതുവരെ പഠിക്കാറാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് അവിടെ എത്തണ വരെ ഞാൻ റിവിഷൻ ചെയ്തോണ്ടിരിക്കലാണ്. അപ്പോ വീഡിയോ എടുത്ത കഴിഞ്ഞാൽ എനിക്ക് അതിനൊന്നും നേരം ഉണ്ടാവില്ല. അതാ ഒന്നാമത് ബാക്കി വ്ളോഗ് ഒന്നും എടുക്കേന്നെ. ആഷിക്കാട് എടുക്കാൻ വേണ്ടി ആഷിക്ക് കേട്ടില്ല. നിങ്ങൾ പറയും,
ഇനിയിടും. ഇനി ഞങ്ങൾ കോമഡി വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊറേ ചാക്കോ മാഷൊക്കെ, ആ നമ്മളെ ചാക്കോ മാഷ് എല്ലാവർക്കും ഇഷ്ടം.
നിങ്ങൾ ആഷിസ് വ്ളോഗിൽ വീഡിയോസ് ഇറക്കണം വിചാരിക്കണ്ടേ. എന്റെ എക്സാം കഴിയട്ടെ വിചാരിച്ച് ഞങ്ങൾ കുറെ നിന്നതാണ്.
ആ അപ്പൊ ഇടണമെന്നുണ്ട് ഇൻഷാല്ല, പറ്റട്ടെ. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളും അതിന്റെ ഇടാൻ പറ്റാതെ നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. അതുപോലെ തന്നെ ചാക്കോ മാഷിന്റെ ഒക്കെ നമ്മൾ ക്യാരക്ടർ, പുതിയ ക്യാരക്ടർ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ക്യാരക്ടർ വേണ്ടിയതൊക്കെ പറയാ. പുതിയൊരു ക്യാരക്ടർ വരുന്നുണ്ട്, ലൈല ടീച്ചർ.
ആ നിനക്കറിയില്ല കേട്ടോ ഗൈസ്.
ഓക്കെ, സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ.
അപ്പൊ എന്തായാലും എക്സാമിന് പോട്ടെ, പഠിക്കട്ടെ ബാക്കി. അങ്ങനെ നമ്മൾ college എത്തി guys.
Finally we are reached the college of Amal College.
എന്തൊക്കെ ഇനി പറയുന്നത്?
എന്താ റീച്ച്ഡ് the college of Amal എന്ന് പറഞ്ഞു? ഇംഗ്ലീഷ് അറിയില്ലല്ലേ?
നമ്മൾ കോളേജിലെത്തി.
അമലിന്റെ കോളേജിൽ എത്തിയത്.
ഇനി മഴ പെയ്യണോണ്ട് ആശിക്ക് എനിക്ക് എന്റെ രജിസ്റ്റർ നമ്പർ നോക്കി തരും.
രജിസ്റ്റർ നമ്പറൊക്കെ ജോലിക്ക് കാട്ടി കൊടുക്കും പൊട്ടത്തെ ആ വീഡിയോയില്.
ആശിക്ക് ചെല്ല്, ആശിക്ക് കാണിച്ചു കൊടുക്ക്.
ഏ അപ്പോഴാണ് അതിന്റെ ഒറിജിനാലിറ്റി.
ഏ ഏ ആശിക്കാണ് കാണിക്കണ്ടേ?
നടക്കൂല. ഏ ഇജാണ് എക്സാം ചെയ്തത്, ഞാനല്ല.
ഞാൻ ആ നേരം പഠിക്കട്ടെ ആശിക്ക.
ഏ ഇല്ല രാമി, പ്ലീസ് പ്ലീസ്.
എന്താ എനിക്ക് ആശിക്കാണ് നോക്കി തരട്ടോ. എന്റെ നല്ല ഹസ്ബൻഡാണ്.
ഇല്ലട്ടോ. ഏ എടി പൊട്ടത്തിച്ച് നോക്കണം. ഞാൻ നോക്കിയാ ഞാൻ നോ ആ ഞാനതാ പറഞ്ഞേ.
എന്നെ മൂന്ന് മണിക്കൂർ കാത്ത് വരെ. പക്ഷെ എന്താ പറയാ, ആശിക്ക് നോക്കി ചിലപ്പോ തെറ്റിച്ച് പറഞ്ഞുതരും.
അല്ല, ഞാൻ നോക്കി ചിലപ്പോ അന്ന് ഭയങ്കര റിസ്കി.
അതുകൊണ്ട് ഞാൻ പോട്ടെ. ബോർഡും ഉണ്ടാവും എന്റെ പേരുകൾ. എന്താ ഗൈസ്, ഞാൻ നോക്കി ഓൾറെഡി. പിന്നെ എക്കണോമിക്സ് ആണ് എനിക്ക് എന്ന് എക്കണോമിക്സ് ആണ് അവിടെ. കുട്ടികളൊക്കെ നോക്കി ആശിക്കനെ വ്ളോഗ് എടുത്ത വൈക്കെന്ത പോലെ അവ.
That's why അതൊന്നും സീനല്ല. അതൊക്കെ നമ്മുടെ നമ്മളതൊക്കെ ഒരു അണ്ട.
എനിക്ക് ഇവിടെ ആണ് എക്സാം അല്ലേ? ഇവിടെ നിർത്തിത്ത ആശിക്ക് പിന്നെ തിരിച്ചോ.
ഓ സോറി. ഏയ്
എനിക്ക് നേരം വൈകും. ഞാൻ മുമ്പത്തെ സീറ്റിലാണ് എന്നും.
ഇവള് പറയണത് ഇവൾക്ക് നേരം വെക്കുന്നതാണ്. അപ്പൊ ആ നേരം വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി കുറച്ചുകൂടി മേലെ പോയിങ്ങാണ്ട്.
എന്തൊക്കെ ഇങ്ങി പറയുന്നത്?
എന്തല്ലേ
അപ്പൊ അതൊക്കെ തിന്നോളൂ കേട്ടോ. ഞാൻ പോട്ടെ, വെള്ളം കുടിച്ചിട്ട് ഞാൻ പോട്ടെ.
എക്സാമിന്റെ ആളെന്നും എടുത്തോടി. ഗൈസ്, ഇതാണ് എന്റെ ടീച്ചർ, സരസ്വതി ടീച്ചറാണ്.
ആ ശരി എന്നാ അത് പിടിച്ചാ അത് പിടിച്ചാ.
നല്ലൊരു ടീച്ചറാണ്.
അപ്പൊ ഞാന്
വെള്ളം കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓളെ എക്സാമിന് പോയിട്ട് ഞാൻ മൂന്ന് മണിക്കൂർ കട്ട പോസ്റ്റ്. ഇതൊക്കെ തിന്ന് കുത്തിരിക്കും. ഇതൊക്കെ ഇതൊക്കെ ആകെ പത്ത് മിനിറ്റിന്റെ കേസുള്ളൂ ഇതൊക്കെ തിന്ന് തീരാൻ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ചെമ്മീനച്ചാറൊക്കെ വാങ്ങിയ ഒരു പാക്കറ്റ് എടുക്കാൻ മറന്നു. ഇനി ഇവിടുന്ന് ഇനി പുറത്ത് പോലൊക്കെ ആലോചിക്കാനേ വയ്യ. അല്ലെങ്കിൽ ഫുൾ ചളിയാണ്. ഞാൻ ഇപ്പൊ പാർക്ക് ചെയ്ത് കൊടുത്ത് ഫുൾ ചളിഞ്ഞ് വണ്ടി പോയ ടയറൊക്കെ ചളിയായി. വാപ്പ അങ്ങനെ കേക്ക് തുടച്ചത് വരും. അപ്പൊ ഇനി മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഞാനപ്പം ഇതെന്താ മാഡ് ആംഗിള് പൊട്ടിക്കട്ടെ, ഏതെങ്കിലും പടം എന്തെങ്കിലും കാണട്ടെ. ബൈ. അപ്പൊ അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞു, അല്ല രണ്ട് മണിക്കൂർ ആവാനായി. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഏതൊക്കെ കുട്ടികളെ ആ കോളേജൊക്കെ വിട്ടു. കോളേജ് കുട്ടികളൊക്കെ കുറേ ഇങ്ങനെ പോണ്. ഇതിലതാ കാണുന്നുണ്ടോ അറിയില്ല. ഓരോരുത്തർ പോകുന്നുണ്ട്. ഞാൻ എന്താ വണ്ടിയിൽ ഒന്നും വിചാരിച്ചാൽ അതിൽ തിന്നില്ല. ആ ചിപ്സൊക്കെ ദാ ഇവിടെ തന്നെ ഉണ്ട്, ലേസും കടലൊക്കെ ദാ അവിടെ തന്നെ. അപ്പം ഇനിയുമുണ്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഫൈനലി ഗൈസ് ലാമിന്റെ കോള് വന്നു. അപ്പോൾ എക്സാം ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഓളെ എടുക്കാൻ പോട്ടെട്ടോ. ഓള് നേരത്തെ കഴിഞ്ഞുണ്ട്, നാല് നാൽപ്പത്തൊമ്പതിന്, അല്ലെങ്കിൽ അഞ്ച് മണി ആവലുണ്ട്. ഓള് നേരത്തെ ഇറങ്ങിയിരിക്കണ്. പോയേക്കട്ടെ. ഫുള്ള് മഴയാണ്. നമ്മളിതാ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് അവള് വന്നു.
ചെക്കന്മാരെ ഓല് കളിയാക്കാണ് ഇപ്പൊ വൈക്കും വൈക്കും പറഞ്ഞാണ്ടേ.
വൈക്ക് വീണില്ല, അതുകൊണ്ട് ഇന്ന് രക്ഷപ്പെട്ടു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാരൊക്കെ ഉണ്ട് മരവെട്ടത്തി ചാലത്തെ, ഓലൊക്കെയാണാ പറയണത്.
ഏ ഏ
ഓനെന്തോ ചാനലിൽ പോയി അപ്പൊ എന്നോട് സ്റ്റോറി ഇട്ടരുവോന്ന്.
ആ പോയില്ലേ? അപ്പൊ താ പോയോണ്ടിരിക്കണ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം അവൻ ദുരന്തമായിരുന്നു.
ആ ദുരന്തായിരുന്നു.
ഞാൻ പഠിച്ചതൊക്കെ വന്നു.
വന്നോ?
മൂന്ന് ക്വസ്റ്റ്യൻ വന്നു, ഏ നാല് ക്വസ്റ്റ്യൻ വന്നു.
ഉം ഉം
അതിലൊരു ക്വസ്റ്റ്യൻ എനിക്ക് എന്താ ഓർമ്മ പോലും കിട്ടുന്നില്ല.
ആ അപ്പൊ അതിന്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ ഞങ്ങൾ പോട്ടെ വീട്ടിൽ, നല്ല മഴ.
പിന്നെ
അങ്ങനെ ഞങ്ങൾ എത്തി. ഇവള് കോഴി പീസാണെന്ന് പറഞ്ഞാണ്ട് കച്ചറ ഉണ്ടാക്കുക. ഒരു എക്സാം എഴുതിയ കുട്ടി, എക്സാം എഴുതിയ കുട്ടി ആ കൊയങ്ങി ചിക്കൻ പീസാണല്ലോ തിന്ന,
എക്സാം ചെയ്ത കൂട്ടി കൊയങ്ങിക്കണ്. അങ്ങോട്ട് തിരിച്ചല്ലേ?
ചിക്കനാണ് തിന്ന, ചിക്കനാണല്ലോ തിന്ന. ചോറും കഞ്ഞിയും കുടിച്ച പയ പയമക്കാരാണ് അതിൽ.
ആ പ്ലീസ്, നമുക്ക് ഇവിടെ വാങ്ങി തൈര് വാങ്ങിത്താ.
എനിക്ക് തൈരല്ല ഇല്ല ജീപ്പിൻ.
ഞാൻ മോളെ സത്യം, അത് സത്യാണ്. വീട്ടിക്ക് വേണ്ട.
ആയി.
അമ്മ കഴിഞ്ഞ് വന്നോട്ടോ. അപ്പൊ അതിലുണ്ടേനു കടി വാങ്ങണ. ഞങ്ങള് വന്നപ്പോ അവിടെ ആഷിക്ക് വന്നു, ഇവിടെ കടന്നു. നിസ്കരിച്ച വേണ്ട, നിസ്കരിക്ക് നിസ്കരിക്ക്, സെറ്റല്ലേ? അവിടെ മാമ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. കാസർഗോഡ് വന്നപ്പോ ചക്ക ഇതാക്കി കൊണ്ടുവന്നതാട്ടോ. അപ്പൊ ചായ കുടിക്കാണ്. അപ്പൊ നീച്ചോണത് എന്ത് മാമ ചിരിക്കണേ?
തിന്നുന്നുണ്ട്.
മാമ അതെന്താണ്?
ചക്കപ്പുണ്ട്.
ചക്കപ്പോ? ഇതെങ്ങനെ ഉണ്ടാക്കുക അപ്പോ? ചക്ക അരച്ചൊക്കെ
ചക്ക അരച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് പൊടി പൊടിയാണ് റേറ്റ്.
പൊടിയോ?
ചക്ക അരിപ്പൊടിയാണ്. ഞാൻ അരിപ്പൊടിയായിട്ടുണ്ട്.
ചക്ക അരിപ്പൊടിയോ?
നല്ല ഞാൻ അരി അരച്ചാണ് ഉണ്ടാക്കുക.
തേങ്ങ ഇട്ടിക്കണോ?
ആ ആ
പിന്നെ പഞ്ചസാരയോ ഇതോ എന്തേലും ഉണ്ടോ?
ഇല്ല, വെള്ളം.
വല്ലോ?
ആ ആ
ഇനി എന്തിനാ ഇഞ്ഞും തേങ്ങ ഇടാനോ?
തേങ്ങ കൊത്ത് ഉണ്ടാക്കിയിടാൻ.
ആ നിങ്ങളെ വീട്ടിൽ ചക്കപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമന്റ് ഇടി. അപ്പൊ ഞാൻ നിസ്കരിച്ചിട്ട് വരാം. സസ നിസ്കരിച്ചിട്ടില്ല. എന്തായിരുന്നു ഇതിന്റെ പേര്?
ചക്ക.
ചക്കപ്പം ലാസ്റ്റത്തെ കേട്ടത്. എൻ്റെ മാമ ഇവിടെ ആവിക്ക് വെച്ചു. വായൻ്റെ ഇലയിൽ ഇങ്ങനെ ഇതാക്കണ്. ആക്കി കാണിച്ചു കൊടുക്കി മാമനെ.
അതിന്റെ കയ്യുണ്ട്.
അപ്പൊ ഇതാ കയ്യിലും ചെയ്തോ?
ഉം ഉം.
അങ്ങനെ കുറച്ച് കാട്ടിയാ മതി.
ഉം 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 ഉം
ഇത്ര ആക്കുള്ളൂ. ഞാൻ നോക്ക്, ഇനി മടക്കുവോ?
ഉം. ഉം
എന്നിട്ട് ഒട്ടിച്ചോ?
ഉം അടുത്തത്.
ഏ അങ്ങനെ വെച്ചെടുക്കുക.
ഉം
അപ്പോൾ ഇനി റെഡി ആയിട്ടൊക്കെ കാണാം. അപ്പോൾ എക്സാം വേണ്ട, തിരുമ്പാനൊന്നുമില്ല. അപ്പോൾ തിരുമ്പാൻ പോട്ടെ.
ഫതിലും ഖുർആനൊക്കെ ഓതാണ് കേട്ടോ. ഇന്ന് നാളെ ഇന്ന് ചൊല്ലിക്കൊടുക്കാനുള്ളതാ,
സ്റ്റൈനൊക്കെ ചൊല്ലി അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കാനുള്ളതാ. ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും ഖുർആൻ ഓതി പഠിക്കണതൊക്കെ പുതിയ ഉസ്താദ് വന്നോണ്ട്.
ഉം.
ഒതിക്ക ഒതിക്ക.
ഞാൻ ഓതാ.
അങ്ങനെ മമ്മന്റെ ഇതെന്താണ് ഫതിലോ?
കല്യാണം.
അല്ല, ചക്കപ്പം. ചക്കപ്പം റെഡിയായി. ആഷിക്ക വാ. ആഷിക്ക ഇത് എടുക്കാൻ വന്നപ്പോ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞതാണ്. ചക്ക എൻ്റെ ഫേവറേറ്റ് ചക്കയാണ്. ഇത് ഫ്രീസറിലായിരുന്നു. ചക്ക തിന്നുകയാണ്. ഇവിടുന്ന് എന്തോ പോയി. എന്താ ഫതിലോ? ഏ എന്താ എന്താ ഏട്ടനും അനിയനും ഇപ്പൊ പണി ന്യൂട്രല വാങ്ങാ തിന്ന, വെറുതെ അങ്ങ തിന്ന. ഞാൻ ചക്ക നട്ടെ
നല്ല കോമ്പോ എന്താ ചക്ക ഇതും കൂട്ടി തിന്നണം.
എന്നാ അയക്കിട്ട് ഇതാക്കണോ? കേടരില്ലേ? എന്താണ് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ എൻ്റെ റിയാക്ഷൻ?
ഒന്നുമില്ല, രസമില്ല.
അല്ല ഇപ്പൊ ആരും തിന്നണ്ട കേട്ടോ.
മിഠായി ഇത്.
ചക്കപ്പം തിന്നേ. മൻ ചക്കി ന്യൂട്രലേ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് അത്ര.
അങ്ങനെ തിന്നല്ലേ.
ഓൻ ചക്കി ന്യൂട്രലേ തിന്നു. ഓ അങ്ങനെ തിന്നല്ലേ നാശിക്കത് പേടിയാണ് കയ്യോന്ന്. How was ചക്കപ്പം? ഏ
അസല് ചക്കന്റെ അതേ ചോയ.
ചക്കപ്പത്തിന് ചക്കന്നെ ചോദിച്ചാതെ
കറക്റ്റ് ചക്ക അതേ.
എന്ത് എന്ത്? ഓ ഞങ്ങളെ മീനോക്ക്, ഞങ്ങളെ മീനോക്ക്, ഞങ്ങളെ മീനോക്ക്.
കൊടുക്കല്ലേ,
എന്താ എന്താ കാട്ടി കൊടുത്താല് മീനാൾ ചാവും മേടിച്ചിട്ടാ.
ഒന്നുമില്ല.
അപ്പൊ ഞങ്ങൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ പറയൂ ആഷിക്ക.
ബായ് ബായ്.
അപ്പൊ എന്ത് വീഡിയോ അടുത്തത്?
അടുത്ത വീഡിയോ എന്തോ എന്ത് വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഇല്ലാതെ.
അപ്പോ.
ബൈ.